വിവിധ തരത്തിൽ ജനകീയ പ്രശ്നങ്ങളുമായി ഭരണപക്ഷത്തിരുന്നപ്പോഴും കൂടുതൽ ഇപ്പോൾ പ്രതിപക്ഷത്തിരുന്നപ്പോഴും ഞാൻ നിയമസഭാ നടപടികളിൽ ഇടപെടാറുണ്ട്. അതൊക്കെ 10-14.5 കൊല്ലമായി നടന്നു വരുന്നതാണ്. നമ്മൾ പിന്നെ അടിയന്തര പ്രമേയങ്ങളായിട്ടും മറ്റ് നിലക്കുള്ള ഇടപെടലുകളായിട്ടും ചെയ്യാറുണ്ട്. വിവിധ മന്ത്രിമാർ, എന്തിനധികവും മുഖ്യമന്ത്രിക്കെതിരെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയങ്ങൾ ഈ കാലയളവിൽ അവതരിപ്പിച്ചത് ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചകളും പോരായ്മകളുമാണ്. മുഖ്യമന്ത്രി ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സംവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഞാനൊരു അടിയന്തര പ്രമേയം കൊടുത്തു. അതിന് അവതരണാനുമതി കിട്ടി, ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. അതിലേറ്റവും പ്രധാനം ഇന്ന് മസ്തിഷ്ക ജ്വരം കേരളത്തിൽ പടർന്നു പിടിക്കുകയാണ്. ഞാൻ അത് അവതരിപ്പിക്കുമ്പോൾ 19 ആൾ മരിച്ചിരുന്നു, 70ഓളം ആളുകൾക്ക് രോഗം എഫക്റ്റഡായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്താ വെച്ചാൽ, ഇതിൽ സർക്കാരിൻ്റെ നിലപാടെന്താണ്? ഇത് എങ്ങനെ ഉണ്ടാകുന്നു? പകർച്ചവ്യാധിയല്ല, പക്ഷേ ഇത് വ്യാപകമായിട്ട് പകരുന്നു. ഇപ്പോൾ ഒരാളും കൂടി ഇന്നലെ മരിച്ചു, 20 ആൾ മരിച്ചു. അപ്പോൾ സർക്കാരിന് ഇതിൽ വല്ല വ്യക്തതയുമുണ്ടോ? ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ആദ്യം പറഞ്ഞു മോശം വെള്ളം മൂക്കിലൂടെ അകത്ത് പോയാലാണ് ഉണ്ടാവുക. വീട്ടിൽ കുളിക്കുന്ന ആളുകൾക്കും ഈ രോഗം ബാധിച്ചു മരിച്ചു. 4 മാസമായ ഒരു കുട്ടിക്ക് ഇത് ബാധിച്ചു മരിച്ചു. അപ്പം നമ്മുടെ ആരോഗ്യ വകുപ്പിൻ്റെ സ്റ്റാൻഡ് എന്താണ്? അതിന് മറുപടിയില്ല, ഇതുവരെ അത് കണ്ടെത്തിയിട്ടില്ല. പിന്നെ ഈ ഹാരിസ് ചിറക്കൽ ഡോക്ടർ പറഞ്ഞ കുറേ ശസ്ത്രക്രിയകൾ മുടങ്ങുന്ന പ്രശ്നം, പലയിടത്തും ഇപ്പോൾ ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാത്ത പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ എല്ലാവരുടെയും പ്രശ്നമാണ്, നമ്മുടെ ആരുടെയും വ്യക്തിപരമായ ഒരു ഇൻട്രസ്റ്റേ അല്ല. ഭരണത്തിനിരിക്കുന്നവർ ഇതിനൊക്കെ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് അത് പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ആ സ്ത്രീ മരിക്കാനിടയായ സാഹചര്യങ്ങൾ പറഞ്ഞു, ഇതെല്ലാം പറഞ്ഞു. കൂട്ടത്തിൽ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു, ഇത് ഇങ്ങനൊരു വലിയ വ്യാധി നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്, കേരളത്തിലെ എല്ലാ ഭാഗത്തും മരണങ്ങളുണ്ട്. അപ്പോൾ പഞ്ചായത്തുകളൊക്കെ ഒന്ന് വിജിലൻ്റ് ആക്കിയിട്ട് വേണം ഗവൺമെൻറ് ഈ കാര്യത്തിനെ പ്രതിരോധിക്കാൻ മുന്നോട്ട് പോകണം. മറുപടി പറയുമ്പോൾ ശ്രീമതി വീണ ജോർജിന് ആ ഒരു ഇതിലാണ് ഒരു പിടുത്തം കിട്ടിയത്. പഞ്ചായത്തുകളെ വിജിലൻ്റ് ആക്കിയിട്ടില്ല, പഞ്ചായത്തുകളെ ഇതിൽ ഇടപെടിച്ചിട്ടില്ല എന്ന് MLA ആരാ പറഞ്ഞത്? പാലക്കാട് ജില്ലയിലെ 95 പഞ്ചായത്തിലെ യോഗം ചേർന്ന് ഉണ്ടായിരിക്കാം. പക്ഷെ ആ യോഗങ്ങളൊന്നും എഫക്റ്റീവ് അല്ലാന്ന് എൻ്റെ വാദമുള്ളൂ. 95 പഞ്ചായത്തിലെ യോഗം ചേർന്ന്, അദ്ദേഹത്തിൻ്റെ മണ്ഡലം മണ്ണാർക്കാടല്ലേ, അവിടുത്തേതാ എല്ലാ പഞ്ചായത്തിലെയും യോഗം ചേർന്നാണ് എന്ന് പറഞ്ഞു. അതൊന്നും MLA അറിയുന്നില്ല, MLA മണ്ഡലത്തിൽ പോകാറില്ലേ, ഇതാണ് ചോദ്യം. അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇതൊക്കെ ഇവിടെ മൈക്കിലൂടെ പുറത്ത് വന്ന സംഗതിയാണ്. അപ്പം അങ്ങനെ ഒരു മന്ത്രി പ്രസംഗിക്കുമ്പോൾ സ്വാഭാവികമായും ആ ചർച്ചയിൽ ഇടപെട്ട ഒരാൾക്ക് എഴുന്നേറ്റ് നിന്നിട്ടൊരു ക്ലാരിഫിക്കേഷൻ പറയാം. മന്ത്രി പറഞ്ഞതിൽ വസ്തുതാപരമായ പിശകുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയല്ല, അത് അവാസ്തവമാണ് എന്ന് പറയാം. അതിന് ഞാൻ എഴുന്നേറ്റു.
എഴുന്നേറ്റപ്പോൾ സാധാരണ ജനാധിപത്യ മര്യാദ അനുസരിച്ച് മന്ത്രി ഇരിക്കണം. ഞാൻ എഴുന്നേറ്റപ്പോൾ പിണറായി വരെ ഇരുന്നിട്ടുണ്ട്. അത് എൻ്റെ മിടുക്കൊണ്ടല്ല, അത് അവതാരകനുള്ളൊരു അവകാശമാണ്. മുഖ്യമന്ത്രിമാർ ഇരിക്കാറുണ്ട്, ഞങ്ങളെ മുഖ്യമന്ത്രിമാർ ഇരുന്ന് കൊടുക്കാറുണ്ട്. പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ അപ്പുറത്തുനിന്ന് ഒരാൾ എണീറ്റ് നിന്നാൽ പ്രതിപക്ഷ നേതാവ് ഇരുന്ന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇരിക്കൂല എന്ന് പറഞ്ഞു, കൈകൊണ്ട് കാണിച്ചു, ഞാൻ വഴങ്ങുന്നില്ല എന്ന് പറഞ്ഞു. അത് ഒന്ന് രണ്ട് തവണയൊക്കെ വഴങ്ങിയിട്ട് ചില മന്ത്രിമാർ പറയും ഞങ്ങൾക്ക് സമയമില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടു പ്രാവശ്യം വഴങ്ങിയില്ല, ഇനി വഴങ്ങുന്നില്ല എന്ന് പറയും. അതാണ് ഒരു പാർലമെന്ററി പ്രാക്ടീസ്. ഇവരാദ്യം ഇങ്ങനെ പറഞ്ഞു. എന്നിട്ടോ എന്നെക്കുറിച്ച് ഏറ്റവും ആക്ഷേപകരമായൊരു വർത്തമാനം പറഞ്ഞു. മണ്ഡലത്തിൽ പോകാറില്ലേ, ഇതൊന്നും അറിയാറില്ലേ. ഒന്ന്, ആ മീറ്റിംഗ് ഞാൻ പങ്കെടുക്കേണ്ട മീറ്റിംഗ് അല്ല. പഞ്ചായത്തുകളിൽ ഈ മസ്തിഷ്ക ജ്വരവുമായി നടത്തിയ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് പഞ്ചായത്തും ആരോഗ്യവകുപ്പും മാത്രം അറിയുന്ന കാര്യമാണ്. പഞ്ചായത്തിൽ നടക്കുന്ന എല്ലാ യോഗത്തിനും MLA-മാർ പോകണമെന്നില്ല. അപ്പം മേഡം ഇവിടെ പറഞ്ഞു ഒരുപാട് യോഗം ചേർന്നു, നോക്കെ ചേർന്നിട്ടുണ്ടാവും, ചേർന്നു എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഞാനിതൊന്നും അറിയുന്നില്ലേ ചോദിക്കണം, എന്നെ അറിയിച്ചിട്ടില്ല. ആ വിഷയം എനിക്ക് പറയണ്ടേ, മറ്റേതൊരു കളിയാക്കലാണ്, മണ്ഡലത്തിൽ പോകാറില്ലേ. എൻ്റെ ഒരു കണക്കിൽ എന്നോളം മണ്ഡലത്തിൽ സമയം ചെലവഴിക്കുന്നവർ അപൂർവമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് സമയം തരാതെ വീണ്ടും ഒരു പോയ പറഞ്ഞു, ഇത് മര്യാദകേടാണ്. ഞാൻ അതിപ്പോൾ എനിക്ക് മൈക്കില്ലാത്ത സംഗതി ഒന്നും റെക്കോർഡിൽ വരില്ല. നിയമസഭയിൽ ആരെങ്കിലും പരസ്പരം വർത്തമാനം പറയണതും ഇതൊന്നും റെക്കോർഡല്ല. അതുകൊണ്ട് തന്നെ റെക്കോർഡിൽ നിന്ന് നീക്കം ചെയ്യുകയോ പിന്നെ സ്പീക്കർ ഇടപെടുകയോ ഒന്നും അതിൽ ചെയ്യേണ്ട കാര്യമില്ല. ഇത് മര്യാദകേടാണ് എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ പ്രതിഷേധമാണ്. ഈ മര്യാദകേട് കാണിച്ചിട്ടും മന്ത്രി തുടരുന്നു, സ്പീക്കർ ഇടപെടുന്നില്ല, എന്നെപ്പറ്റി ആക്ഷേപകരമായ വർത്തമാനം പറയുന്നു, എനിക്ക് വിശദീകരിക്കാൻ സമയം തരുന്നില്ല. ഞാൻ പിന്നെ നേരെ സ്പീക്കർ അടുത്തേക്കാണ് പോകുന്നത്. ഇത് തോന്നിവാസമാണ്. തോന്നിവാസം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ അർത്ഥം എത്രയേ ഉള്ളൂ, തോന്നുമ്പടി ചെയ്യണ കാര്യം. ഒരു വ്യവസ്ഥ ഉണ്ടാവുമ്പോൾ ആ വ്യവസ്ഥക്ക് വിരുദ്ധമായി ഞാനും നിങ്ങളും പ്രവർത്തിച്ചാൽ അതിനെക്കുറിച്ചാണ് പറയുക തോന്നിവാസം എന്ന്, അല്ലേ? അപ്പൊ അത് ആരോടാ പറയുന്നത്? അവരോടല്ല, മന്ത്രിയോടല്ല, സ്പീക്കറോട് ഇതും പറഞ്ഞ് ഞാൻ പോവാ. ഇതെന്താ ഈ പണി എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതിലാണ് ഈ ഒരു പ്രയോഗം. ഈ കാണിക്കുന്നത് തോന്നിവാസമാണ്, ഈ കാണിക്കുന്നത് തോന്നിവാസമാണ്. ഒന്നോ രണ്ടോ തവണ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ സ്പീക്കർ പറഞ്ഞു, അല്ല എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അവരിയ്ക്കണ്ടേന്ന് ചോദിച്ചു. അവരിരുന്നാലല്ലേ അവരിരുത്താൻ എനിക്ക് പറ്റുള്ളൂ, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അവരിയ്ക്കണ്ടേ ചോദിച്ചു. അപ്പോൾ പിന്നെ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റു. അപ്പോൾ സ്പീക്കർ പറഞ്ഞു മന്ത്രിയോട് ഇരിക്കാൻ. പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റു. ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ പോയി സീറ്റിലിരിക്കുക. ഓ മതി, പ്രതിപക്ഷ നേതാവ് പറയണ്ടല്ലോ. ഞങ്ങൾ തിരിച്ച് സീറ്റിനടുത്തേക്ക് പോയി. പ്രതിപക്ഷ നേതാവ് ഈ കാര്യം പറഞ്ഞു. മന്ത്രി മറുപടി പറയുമ്പോൾ വളരെ മോശമായി ഒരു അംഗത്തെ അപമാനിക്കുന്ന വിധം സംസാരിച്ചു. അയാൾക്ക് വിശദീകരിക്കാൻ അവസരം കൊടുക്കുക എന്നുള്ളതൊരു മര്യാദയാണ്. അത് നിങ്ങൾ ചെയ്യുന്നില്ല. അതിൽ പ്രതിഷേധിച്ച് ഞങ്ങൾ തുടർ നടപടികൾ ബഹിഷ്കരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോൾ സജി ചെറിയാൻ മന്ത്രി എഴുന്നേൽക്കുന്നുണ്ട്. ഷംസുദ്ദീൻ്റെ പ്രയോഗം വളരെ അൺപാർലമെന്ററിയാണ്, അദ്ദേഹം മാപ്പ് പറയണം. ഇതൊക്കെ നിയമസഭയിൽ അപ്പുറത്തും ഇപ്പുറത്തും സ്വാഭാവികമാണ്. ആ പറഞ്ഞത് അൺപാർലമെന്ററിയാണ്. അങ്ങനെ ചോദിച്ചാൽ അൺപാർലമെന്ററിയാണ്. എന്ത് ഇത്? പക്ഷെ മൈക്കിലല്ലാത്തതുകൊണ്ട് റെക്കോർഡില്ല. അതുകൊണ്ടാ സ്പീക്കർ എന്ന് പറഞ്ഞത്. അത് ഞാൻ നോക്കിക്കോളാം.